KV കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ടോ, നല്ല മഴയാണ്, മുറ്റത്തിറങ്ങാൻ പറ്റാത്ത മഴ. ഇക്കൊല്ലം നല്ലൊരു കർക്കിടക മാസമല്ലേ, കാറ്റും കോളും തന്നെ. അപ്പോൾ ഈ തണുപ്പത്ത് നല്ല ചൂട് ചായയും നല്ല ചൂട് കടിയും കിട്ടിയാൽ നല്ല മഴയും നോക്കിയിട്ട് കുടിക്കാൻ നല്ല രസമായിരിക്കില്ലേ. അപ്പോൾ ഞാനിന്ന് അതിനുവേണ്ടി നല്ലൊരു കിടിലൻ 4 മണി പലഹാരം ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. ഇന്നത്തെ എൻ്റെ ചായക്കടി ബ്രെഡും ഉരുളക്കിഴങ്ങും വെച്ച് ഉണ്ടാക്കിയതാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റി സ്നാക്സാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഒരു 4 ബ്രെഡ് മാത്രം മതി. 4 ബ്രെഡും പിന്നെ 2 ഉരുളക്കിഴങ്ങ്, ഒരു വലിയ ഉള്ളി, 2 പച്ചമുളക്,
പിന്നെ ഒരു 3-4 വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും, ഇത്രയേ വേണ്ടൂ.
അപ്പോൾ ഞാനിതൊക്കെ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങിനുള്ള മസാലകൾക്കുള്ള പൊടികൾ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ ഗരം മസാല, പിന്നെ മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും.
അപ്പോൾ ഇതാ ഉരുളക്കിഴങ്ങ് ഞാനിവിടെ പുഴുങ്ങി പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എത്രയും പെട്ടെന്ന് ഉരുളക്കിഴങ്ങ് മസാലയൊക്കെ ആക്കി തയ്യാറാക്കിയെടുക്കാം. എണ്ണ ചൂടായതിന് ശേഷം ഉള്ളി നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ ഉള്ളി ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അധികം നല്ല ഇതിൽ വഴറ്റേണ്ട ആവശ്യമില്ല. ചെറുതായി ഒന്ന് വഴന്നതിന് ശേഷം ഇതിലേക്ക് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഒക്കെ ചേർത്ത് ഒന്നും കൂടി ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. തീ കുറച്ചിട്ട് വേണം വഴറ്റിയെടുക്കാൻ. ഇതാ ഉള്ളിയൊക്കെ ചെറുതായി വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി ഇതിലേക്ക് ഉപ്പ്, മഞ്ഞൾ, മുളക് പൊടിയൊക്കെ ചേർത്ത് ഇളക്കിയെടുക്കണം. അപ്പോൾ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് വേണം ചേർക്കാൻ. ഇനി ഇതാ ഞാൻ ഇവിടെ എടുത്ത് വെച്ച മസാല, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല ഒക്കെ ഞാൻ ഒന്നിച്ചിതാ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതാ മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടിച്ച് വെച്ച ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുക. ഈ മസാലയും ഉരുളക്കിഴങ്ങും നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക.
അപ്പോൾ ഇപ്പോൾ തന്നെ ഇതാ നന്നായിട്ട് പൊടിഞ്ഞ് വന്നിട്ടുണ്ട് കണ്ടാ. അധികം ആദ്യം പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. എന്താ ഇപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് മസാല റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് റസ്ക് പൊടി പൊടിച്ചിട്ടെടുക്കാം. പിന്നെ ബ്രെഡ് പൊടിച്ചാലും മതി. അപ്പോൾ ഇനി ഒരു 1/4 കപ്പ് മൈദപ്പൊടി കുറച്ച് ചെറുതായി ഒരു ലൂസായിട്ടൊന്ന് കലക്കിയെടുക്കാം. അധികം ടൈറ്റ് ആകാറ്, അധികം ലൂസും ആകാൻ പാടില്ല കേട്ടോ. കുറച്ച് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇതാ ഈ ഒരു പാകത്തിലാണ് കലക്കിയെടുക്കേണ്ടത്. അപ്പോൾ മൈദപ്പൊടീൻ്റെ ബാറ്റർ ഇവിടെ തയ്യാറാക്കി വെച്ച് വേഗം തയ്യാറാക്കിയെടുക്കുക. ഇതാ ഞാൻ 4 ബ്രെഡാണ് എടുത്തത്. അപ്പോൾ ഇതാ ഈ ഒരു ബ്രെഡിൻ്റെ മേലെ നമ്മൾ തയ്യാറാക്കി വെച്ച മസാല, ഉരുളക്കിഴങ്ങ് മസാല ഇവിടെ ഇങ്ങനെ തേച്ച് കൊടുക്കണം. നന്നായിട്ടൊന്ന് അമർത്തി കൊടുക്കുക. എന്നിട്ടിത് മൂന്നായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ഇതുപോലെ മൂന്നായിട്ട് കട്ട് ചെയ്തെടുത്ത് മാറ്റി വെക്കുക. അതിന് ചെയ്യുന്നതെല്ലാം സ്പീഡ് ചെയ്യണം. എടുക്കുമ്പോഴെല്ലാം ശ്രദ്ധിക്കണം, പൊടിഞ്ഞു പോവും. ബ്രെഡാണ്, കട്ടി കുറഞ്ഞ സംഭവമല്ലേ. അപ്പോൾ എല്ലാ ബ്രെഡും ഇതേപോലെ ആക്കി വെക്കുക. നമ്മുടെ മസാല നന്നായിട്ട് അമർത്തിയെടുക്കണം. എന്നിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇതാ പൂച്ച ഇതിൻ്റെ മണം കൊണ്ട് വന്ന് അവനിത് കഴിക്കാൻ വേണ്ടി ചോദിക്കുന്ന. അപ്പോൾ ഞാനിതാ എല്ലാം തയ്യാറാക്കി നമ്മളെ ബാറ്റർ ഇതാ അവിടെയൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇതിനകത്തെ സംഭവം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യേണ്ടതാണ്. ബ്രെഡ് ഇതിൽ ബാറ്ററിൽ മുക്കിയെടുക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ടെടുക്കണം, പുതിർന്നു പോകും പെട്ടെന്ന്. അതുകൊണ്ട് എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കണം. ഇതിൽ മുക്കിയെടുക്കുക, ബ്രെഡ് പൊടിയിൽ മുക്കിയെടുക്കുക. റസ്ക് പൊടിയോ ബ്രെഡ് പൊടിയോ ആയാലും പ്രശ്നമില്ല. ഇതിന് രണ്ട് കൈയും വേണ്ടി വരും. ഇതാ ഇതേപോലെ നന്നായിട്ട് എല്ലാ ബ്രെഡും ഇതുപോലെ ചെയ്തെടുക്കുക. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോഴാണ് കുറച്ച് വിഷമമുള്ളത്. പെട്ടെന്ന് തന്നെ മുക്കിയെടുത്താൽ പെട്ടെന്ന് ആയിക്കോളും. അപ്പോൾ ഞാനിതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി വേഗം ഫ്രൈ ചെയ്തെടുക്കാം.
പാൻ അടുപ്പത്ത് വെച്ചു. നല്ല കട്ടിയുള്ള പാത്രം വെക്കണം, ഇത് ഇരുമ്പിൻ്റെ സാധനമാണ്. അപ്പോൾ ഞാനിതാ എണ്ണ നല്ല ചൂടായിട്ടുണ്ട്, വേഗം ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നല്ല ചൂടായി കഴിഞ്ഞതിന് ശേഷം പിന്നെ തീ കുറച്ച് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ആ ചെറിയ തീയിൽ വേണം കുറച്ച് വെന്ത് വരാൻ. അധികം തീ കുറക്കരുത്, അന്നേരം എണ്ണ കുടിച്ചു പോകും. ചെറിയൊരു തീ കൂട്ടുകയും കുറക്കുകയും ചെയ്താൽ മതി. ഏകദേശം കട്ട്ലറ്റ് ഉണ്ടാക്കുന്ന രീതി തന്നെ. കട്ട്ലറ്റ് ആകുമ്പോൾ എല്ലാം കൂട്ടി കുഴച്ചിട്ട് ഇത് നമ്മൾ ബ്രെഡിൻ്റെ മുകളിലിങ്ങനെ പുരട്ടി വെക്കുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഒന്നാം ഘട്ടം ഇവിടെ റെഡിയായി. ഇതാ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അടിഭാഗം നല്ല വെന്ത് വന്നിട്ടുണ്ട്. എണ്ണ തെറിക്കാതെ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ ഇതാ ബ്രെഡ് സ്നാക്സ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് കോരി വെക്കാം. എണ്ണ നല്ല വാർത്തിട്ട് വേണം വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ രണ്ടാം ഘട്ടം ഞാൻ ഇട്ട് കൊടുക്കുന്നതാണ്. പെട്ടെന്ന് പെട്ടെന്ന് വെന്ത് വരുന്ന സംഭവമാണ്. അതുകൊണ്ട് തീ കൂട്ടി വെച്ചിട്ട് അവിടെ വേറെ സാധനമൊന്നും എടുക്കാൻ പോകരുത്, വരുമ്പോഴേക്കും കരിഞ്ഞു പോകും. അപ്പോൾ നമ്മുടെ ബ്രെഡ് സ്നാക്സ് ഇവിടെ റെഡിയായിരിക്കുന്നു. ഇതാ ഇതാ അതിന് ഒറ്റ പ്രാവശ്യം കൂടിയുണ്ട്, അതും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ നിങ്ങളും തയ്യാറാക്കി നോക്കുക, അഭിപ്രായം പറയുക. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്നൊരു സ്നാക്സാണ് കേട്ടോ. ഉരുളക്കിഴങ്ങ് മസാല കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അതുകൊണ്ട് ഒരു ബ്രെഡും കൂടി ഞാൻ എടുത്തിരുന്നു. അപ്പോൾ 5 ബ്രെഡ് എടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതാ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കറുമുറ സ്നാക്സാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഈ സ്നാക്സ് നിങ്ങളും തയ്യാറാക്കുക.
4 മണിക്ക് ചായക്കൊപ്പം പീടികയിൽ പോയിട്ട് വേറെ ഒന്നും വാങ്ങണ്ട, ഇതുപോലെ കുട്ടികൾക്ക് ബ്രെഡൊക്കെ ഉണ്ടെങ്കിൽ തയ്യാറാക്കാം.
അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യാൻ മറക്കരുത്. പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നവരെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. പിന്നെ അടുത്തുള്ള ആ ബെൽ ബട്ടണില്ലേ അതൊന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്പപ്പോൾ ഇടുന്ന നല്ല നല്ല വീഡിയോസ് ഉണ്ടാവും, അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല സ്നാക്സുമായിട്ട് വീണ്ടും കാണാം. Okay, thank you.